ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്. അതിൻ്റെ ഓയിൽ തീർന്ന എൻജിൻ പിടിച്ചിട്ട് അതിൻ്റെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നൊരു വർക്കിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നിലവിൽ നമുക്കിതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. അതായത് ലെയ്ത്തിൽ കൊടുത്ത് ക്ലിയർ ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യണത്. ഓൾറെഡി മാറ്റി ചെയ്യുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എമൗണ്ട് വന്നത് കൊണ്ട് തന്നെ മാക്സിമം കുറഞ്ഞ രീതിയിലേക്ക് ചെയ്യാനാണ് പറഞ്ഞേക്കണത്. അത് തന്നെയായാലും നമ്മളൊരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തെടുക്കണേ. അപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ ചെയ്യുന്ന മാറ്റിയേക്കണ ചെയ്ത ലെയ്ത്ത് വർക്കായിട്ട് റിപ്പയർ ചെയ്തെടുത്തേക്കണ വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് പറയാം. അതിൻ്റെ ഈ രണ്ട് വാൽവുകൾ മാറ്റി പുതിയ വാൽവാണ് നമ്മൾ റീസെറ്റ് ചെയ്തേക്കണേ. അതേപോലെ തന്നെ ഈ കിടക്കുന്ന പ്ലഗ്, ഈ പ്ലഗിൻ്റെ ഈ പ്ലഗ് പിടിപ്പിക്കുന്ന ഭാഗത്ത് ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഡ്രില്ല് ചെയ്ത് മാറ്റി ഒരു പുതിയ സീറ്റിംഗ് അതിനകത്ത് കൊടുത്ത് വാൽവ് സീറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ യൂണിറ്റ് അങ്ങനെ ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് ക്രാങ്ക് ഷാഫ്റ്റാണ്. ഈ യൂണിറ്റാണ് നമുക്ക് മെയിനായിട്ട് ആ പിസ്റ്റണോട് കൂടിയിട്ട് സ്റ്റക്കായിട്ടിരിക്കുന്ന കംപ്ലൈൻറ്റ് ആറുന്നത്. ഇതാണ് അതിൻ്റെ മാറ്റിയ പാർട്സ്. അതിൻ്റെ മാറ്റിയേക്കണ ബെയറിങ്, നീഡിൽ, പിന്നെ കാര്യങ്ങളൊക്കെയാണത്. അത് മാറ്റിയേക്കണ പാർട്സുകളുണ്ടോ പഴയത്. ഇതിപ്പോൾ നമ്മളത് എല്ലാം മാറ്റി ക്ലിയർ ചെയ്തിട്ട് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചെയ്തേക്കണ ഡേറ്റൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അതിനകത്ത് ഡേറ്റ് പഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ മാത്രം, സിലിണ്ടർ പഴയതാണ്, പിസ്റ്റൺ റിങ്സ് പിസ്റ്റൺ പിന്നടക്കം മാറ്റി പുതിയത് റീസെറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയായിട്ടാണ് നമുക്ക് ലെയ്ത്ത് വർക്കായിട്ട് ചെയ്തെടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് പ്രതീക്ഷിച്ചതിലും ഏകദേശം ഒരു അറുന്നൂറ്റി അമ്പത് രൂപയോളം കൂടുതലാണ് നമുക്ക് ലെയ്ത്ത് വർക്ക് വന്നേക്കണേ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൽവ് സീറ്റിങ്ങിൻ്റെ വന്നിട്ടുണ്ട്, വാൽവ് ഗൈഡ് മാറ്റേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ച എമൗണ്ടിനേക്കാളും മുകളിൽ വന്നേക്കണേ. അത് നമ്മുടെ ബില്ലിനകത്തും റിഫ്ലക്റ്റ് ചെയ്യും. കാരണം ഏകദേശം നമ്മളൊരു ഒമ്പതിനായിരം രൂപ കണക്കാക്കിയിട്ടൊക്കെയാണ് പ്രതീക്ഷിച്ചായിരുന്നത് തീരും എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയോളം നമുക്ക് മൊത്തം സെറ്റിങ് അടക്കം കഴിഞ്ഞ് വരുമ്പോൾ ലേബർ ചാർജ് അടക്കം ചെയ്ത് വരുമ്പോൾ നിലവിൽ വരും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുമ്പോൾ വാറണ്ടിയിലാണ് ചെയ്യണത്. ഒരു വർഷത്തെ വാറണ്ടിയിലാണ് ചെയ്യണത്. അത് നമുക്ക് കമ്പനി വാറണ്ടി അല്ല ഈ ലെയ്ത്ത് വർക്ക് ചെയ്തേക്കണത്. ഇത് ലെയ്ത്തിൽ കൊടുത്ത് ചെയ്തെടുത്തതാണ്. ഇതിന് ആ ലെയ്ത്ത് വർക്ക്ഷോപ്പുകാർ തന്നെ വാറണ്ടിയാണ് നമ്മൾ നിങ്ങൾക്ക് തരാം. കമ്പനി വാറണ്ടി ആണെങ്കിൽ ഓൾറെഡി ആ പാർട്ട് കംപ്ലയിൻസ് ഉള്ള പാർട്സ് എന്തെങ്കിലും മാറ്റിയേക്കണ പാർട്സ് ഏതെങ്കിലും ഡാമേജ് വന്നാൽ നമുക്കത് മാറ്റാം, അല്ലെങ്കിൽ റിപ്പയർ ചെയ്തെടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലേബർ ചാർജ് അടക്കം എല്ലാം നമുക്ക് അതിനകത്ത് ഇൻക്ലൂഡായിട്ട് ഫ്രീ ആയിട്ട് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഓയിൽ സീലുകൾ ഗ്യാസ്കറ്റ് എന്തെങ്കിലും മാത്രമാണെങ്കിലാണ് നമുക്ക് വാറണ്ടി. അതിപ്പോൾ പുതിയ വണ്ടിയാണെങ്കിൽ പോലും ഓയിൽ സീല് അതേപോലെ തന്നെ ഗ്യാസ്കറ്റ് ഐറ്റംസൊക്കെ കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ പുതിയ വണ്ടിക്ക് പുത്തൻ വണ്ടിക്ക് പോലും നിലവിൽ കിട്ടില്ല. അപ്പോൾ അത് മാത്രമാണ് ഒഴിവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലെയ്ത്തിൽ ചെല്ലുമ്പോൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചെയ്തിരിക്കുന്ന വർക്കിനാണ് ഒരു വർഷം ഒരു വൺ ഇയർ വാറണ്ടി പറയണേ. അത് കൃത്യമായിട്ട് അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ച് നമ്മൾ ചെയ്യണം. കാരണം കറക്റ്റ് സമയത്ത് എഞ്ചിൻ ഓയിൽ മാറണം, സർവീസ് ചെയ്യേണ്ട സമയത്ത് കറക്റ്റായിട്ട് സർവീസ് ചെയ്യണം. അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് വാറണ്ടി കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം അത് ചെയ്യേണ്ട രീതി, ഏതൊക്കെ രീതി, ഏതൊക്കെ കിലോമീറ്ററിലാണ് നമുക്ക് അതിൻ്റെ സർവീസ് വരാം, ഏത് മാസമാണ് എൻജിൻ ഓയിൽ മാറ്റേണ്ട കിലോമീറ്ററുകൾ എങ്ങനെ ചെയ്യേണ്ടത്, ആ ഡീറ്റെയിൽസൊക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്ത് തരാം കേട്ടോ. അതും പ്രകാരം കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യമായിട്ട് ഓയിൽ ചേഞ്ചും സർവീസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് വാറണ്ടി സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നാൽ, ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്ന വർക്കിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കത് മാറ്റി കിട്ടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. അത് റിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ എന്താണോ കംപ്ലൈൻറ്റ് ആ കംപ്ലൈൻറ്റ് പരിഹരിച്ച് കിട്ടുള്ളൂ. അത് പ്രത്യേകം നോക്കേണ്ട കേസാണ്. അപ്പോൾ ഞാൻ വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ സെറ്റ് ചെയ്യണേക്കാളും മുമ്പ് നമ്മൾ എന്ത് വർക്കാണ് അതിൻ്റെ ഉള്ളിൽ ചെയ്തേക്കണേന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തന്നെ കേട്ടോ. അപ്പോൾ അതൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കാം. യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ആ നമ്പർ നോട്ട് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ ആ നം ഇതൊന്ന് സേവ് ചെയ്തിട്ടോ ഡൗൺലോഡ് ചെയ്തിട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണ് അതിൻ്റെ ചെയ്തേക്കണ അതിൻ്റെ ഫുൾ ഹിസ്റ്ററി നിങ്ങൾക്ക് അതിനകത്ത് കിട്ടും. അപ്പോൾ ആ രീതിയിൽ ചെയ്യാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് വിട്ടേക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന കേസിൽ എസ്റ്റിമേറ്റിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏകദേശം ഒരു എഴുന്നൂറ്റി അമ്പത് രൂപയുടെ ഡിഫറൻസോളം വരും. ഒമ്പതിനായിരം എന്നുള്ളത് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയോളം നമുക്ക് ഇത്രയും വർക്ക് ചെയ്ത് വരുമ്പോൾ ഏകദേശം കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ആയിക്കാൻ വേണ്ടി ഫുൾ ഡീറ്റെയിൽസ് തരാം. വാറണ്ടിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ഏതൊക്കെ കിലോമീറ്ററിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. അത് വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു വീഡിയോ കൂടി ഇട്ടിട്ട് അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ.